മൂന്ന് വർഷമായി തുടരുന്ന യുക്രൈൻ-റഷ്യ യുദ്ധം ഒടുവിൽ പരിസമാപ്തിയിലേക്ക് നീങ്ങുന്നു. U S president Donald Trump മുൻകൈയെടുത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ അവസരം ഒരുങ്ങുകയാണ്. അമേരിക്കയിലെ അലാസ്കയിൽ വച്ച് കൂടിക്കാഴ്ച നടത്താനാണ് തീരുമാനം. ഇതോടെ യുദ്ധത്തിന് അവസാനമാകുമെന്നാണ് ലോകം കരുതുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കാണുമെന്ന് U S president Donald Trump social Truth വഴിയാണ് അറിയിച്ചത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അന്തിമ കരാറിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ച. കരാറിൽ പ്രവിശ്യ കൈമാറ്റം ഉൾപ്പെട്ടേക്കാമെന്നും ട്രംപ് പറഞ്ഞു. ഉച്ചകോടിക്ക് മുന്നോടിയായി വെള്ളിയാഴ്ച ചൈനയിലെയും ഇന്ത്യയിലെയും നേതാക്കളുമായി പുടിൻ കൂടിയാലോചനകൾ നടത്തിയിരുന്നു. താനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കൂടിക്കാഴ്ച അടുത്ത വെള്ളിയാഴ്ച അലാസ്കയിൽ നടക്കുമെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ സൈറ്റിൽ പറഞ്ഞു. അതേസമയം അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി യുക്രൈനിലെ ചില പ്രവിശ്യകൾ റഷ്യയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെടുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ചർച്ചയുടെ തീയതിയോ സ്ഥലമോ russia സ്ഥിരീകരിച്ചിട്ടില്ല. കിഴക്കൻ യുക്രൈനിലെ രണ്ട് പ്രവിശ്യകൾ റഷ്യയ്ക്ക് വിട്ടുകൊടുത്തുള്ള സമാധാന കരാർ യു എസ് പിന്തുണയോടെ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. നാല് യുക്രൈൻ പ്രവിശ്യകളാണ് പുടിൻ ആവശ്യപ്പെടുന്നത്. ലുഹാൻസ്ക്, ഡൊണേറ്റ്സ്, സപ്പോറിഷ്യ, ഖേഴ്സൺ, ഇതിനു പുറമെ രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചെടുത്ത ക്രിമിയയും. യുക്രൈന്റെ അഞ്ചിലൊന്നും വിട്ടുകൊടുത്തുള്ള കരാറിന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തയ്യാറല്ല. ഈയൊരു സാഹചര്യത്തിൽ ഖേഴ്സൺ, സപ്പോറിഷ്യ എന്നീ പ്രവിശ്യകളിൽ നിന്നും russia സൈന്യത്തെ പിൻവലിച്ച് ധാരണയ്ക്ക് ശ്രമിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. നേരത്തെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള മൂന്ന് റൗണ്ട് ചർച്ചകളിലും ഫലം കണ്ടില്ല. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും വെടിനിർത്തൽ ആഹ്വാനങ്ങളെ പുടിൻ എതിർത്തിരുന്നു. സെലൻസ്കിയുമായി ചർച്ച നടത്തുന്നതിനെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. യുക്രൈൻ നിയന്ത്രിത പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറാനും പാശ്ചാത്യ സൈനിക പിന്തുണ ഉപേക്ഷിക്കാനും russia ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ജനീവയിൽ വെച്ച് ജോ ബൈഡൻ പുടിനെ സന്ദർശിച്ചതിനു ശേഷം യു എസ് റഷ്യൻ പ്രസിഡന്റുമാർ തമ്മിലുള്ള ആദ്യ ഉച്ചകോടിയായിരിക്കും അലാസ്കയിലേത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജപ്പാനിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടി യോഗത്തിലാണ് ട്രംപും പുടിനും അവസാനമായി കൂടിക്കാഴ്ചയും നടത്തിയത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാണ് ട്രംപ് അധികാരത്തിൽ കയറിയത്. ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ തനിക്ക് സമാധാനത്തിനുള്ള നോബൽ ലഭിക്കുമെന്നാണ് ട്രംപ് കരുതുന്നത്. ഗസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കിയതിൽ ട്രംപിന് നിർണായക റോളുണ്ടായിരുന്നു. നേരത്തെ പാകിസ്ഥാൻ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തിരുന്നു. പിന്നാലെ ഇസ്രയേലും സമാനമായ വഴി തേടി. സമാധാനാന്തരീക്ഷം കെട്ടിപ്പടുക്കുന്നതിൽ വഹിച്ച പങ്ക് ചൂണ്ടിക്കാണിച്ചാണ് ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചതെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു.
ഇതിനോടകം തന്നെ സമാധാനം പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ യു എസ് പ്രസിഡന്റ് വലിയ സാധ്യതകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അബ്രാഹം ഉടമ്പടി തയ്യാറാക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ചെറുതല്ല. ഞങ്ങളിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹം മറ്റു രാജ്യങ്ങളിൽ സമാധാന അന്തരീക്ഷം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നുണ്ടാകും. അതുകൊണ്ട് സമാധാനത്തിനുള്ള നോബലിന് നാമനിർദ്ദേശം ചെയ്തുകൊണ്ട് നോബൽ കമ്മിറ്റിക്ക് ഞാൻ അയച്ച കത്ത് നിങ്ങൾക്ക് സമർപ്പിക്കട്ടെ. നോബൽ സമ്മാനം താങ്കൾക്ക് ലഭിക്കണം. ഈ അംഗീകാരത്തിന് താങ്കൾ അർഹനാണ്, നെതന്യാഹു ട്രംപിനോട് പറഞ്ഞു. കൂടാതെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ സുരക്ഷയും സമാധാനവും ഉറപ്പുവരുത്തുന്നതിൽ ട്രംപിന്റെ ഇടപെടൽ പ്രശംസിക്കുകയും ചെയ്തു. ലോകത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയെടുക്കുന്ന തീരുമാനങ്ങൾക്കും നേതൃത്വത്തിനും പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നടത്തുന്ന ഇടപെടലിനും ഇസ്രയേലികളുടെയും ജൂതന്മാരുടെയും ലോകത്ത് താങ്കളെ ആരാധിക്കുന്ന എല്ലാവരുടെയും അഭിനന്ദനവും ആദരവും അറിയിക്കുന്നു. പ്രതിസന്ധികളെ നേരിടാനും അവസരങ്ങൾ നേടിയെടുക്കാനും നമ്മൾ തമ്മിലുള്ള അസാധാരണമായ ഈ കൂട്ടുകെട്ടിന് സാധിക്കും, നെതന്യാഹു പറഞ്ഞു.